Malayalam സിനിമാ ലോകവും പ്രേക്ഷകരും നെഞ്ചിലേറ്റിയ നടിയാണ് അന്തരിച്ച Srividya. വശ്യമായ കണ്ണുകളാൽ ആരാധകരെ ആകർഷിച്ച ശ്രീവിദ്യയ്ക്ക് ജീവിതത്തിൽ പക്ഷേ വിഷമഘട്ടങ്ങൾ ഏറെയുണ്ടായി. നടിയുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ ഏവരെയും വിഷമിപ്പിച്ചതാണ്. നാടകീയമായാണ് ശ്രീവിദ്യയുടെ ജീവിതം പലപ്പോഴും മുന്നോട്ടു പോയത്. പ്രണയബന്ധങ്ങൾ തകർന്നു. വിവാഹ ജീവിതവും പ്രശ്നകലുഷിതമായിരുന്നു. ഭർത്താവ് ജോർജി തോമസിന്റെ ഉപദ്രവം ശ്രീവിദ്യയെ വലച്ചു. വിവാഹമോചനത്തിനു വേണ്ടി വർഷങ്ങളോളം നടിക്ക് കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. ശ്രീവിദ്യയുടെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ ജോർജ് ശ്രമിച്ചു. വിവാദങ്ങളും ഗോസിപ്പുകളും ഏറെക്കാലം ശ്രീവിദ്യയെ വിടാതെ പിന്തുടർന്നു. കുഞ്ഞുങ്ങളോട് വലിയ വാത്സല്യം ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നു. ഒരുപാട് സിനിമകളിൽ അമ്മയായി അഭിനയിച്ച നടിക്ക് പക്ഷേ ജീവിതത്തിൽ അമ്മയാകാൻ സാധിച്ചില്ല. ഇതിന് കാരണം ജോർജ് തോമസിന്റെ ഇടപെടലായിരുന്നു. ശ്രീവിദ്യയുടെ സഹോദരന്റെ ഭാര്യ വിജയലക്ഷ്മി മുമ്പൊരിക്കൽ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. 3 തവണ Srividya ഗർഭിണിയായിരുന്നുവെന്ന് അവർ തുറന്നു പറഞ്ഞു. കുട്ടിയുണ്ടായാൽ കരിയർ ഇല്ലാതാകുമെന്ന് പറഞ്ഞ് ജോർജ് എതിർത്തു. ജോർജിന്റെ നിർബന്ധപ്രകാരം അബോർട്ട് ചെയ്തു. അവൾക്കത് വേദനാജനകമായിരുന്നുവെന്നും വിജയലക്ഷ്മി അന്ന് വ്യക്തമാക്കി. വിവാഹമോചനവും നിയമപോരാട്ടവും ഏറെക്കാലം നീണ്ടുനിന്നതിനാൽ മറ്റൊരു ജീവിതം തുടങ്ങാനും ശ്രീവിദ്യയ്ക്ക് സാധിച്ചില്ല. ഇതേക്കുറിച്ചും വിജയലക്ഷ്മി അന്ന് സംസാരിച്ചു. 1999-ലാണ് സ്വത്തുക്കളെല്ലാം അവളുടേതാണെന്ന് കോടതി വിധി വരുന്നത്. ഇതിനിടെ അമ്മ ആര്യസമാജം വഴി വിവാഹമോചനത്തിന് ശ്രമിച്ചു. റെക്കോർഡിൽ Srividya ക്രിസ്ത്യനല്ല, ബ്രാഹ്മണയാണെന്ന് കാണിച്ച് വാദിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. ശക്തനായ ജോർജിന്റെ സ്വാധീനം കൊണ്ടെന്നോ അറിയില്ല, അമ്മയുടെ ജീവൻ പോകുന്നതുവരെയും വിദ്യയെക്കുറിച്ചാണ് സംസാരിച്ചതെന്നും വിജയലക്ഷ്മി ഓർത്തു. കുഞ്ഞുങ്ങളില്ലാത്തതിനെക്കുറിച്ച് നേരത്തെ Srividya സംസാരിച്ചിട്ടുണ്ട്. രണ്ടാമത് വിവാഹം ചെയ്യാത്തതിൽ ദുഃഖമില്ലെന്ന് Srividya അന്ന് വ്യക്തമാക്കി. ഇനിയൊരു പരാജയം സംഭവിച്ചാൽ താങ്ങാനുള്ള കരുത്തില്ല. പക്ഷേ ഒരു കാര്യത്തിൽ വല്ലാത്ത വിഷമമുണ്ട്. അമ്മയാകാൻ ഒരുപാട് മോഹിച്ചിരുന്നു. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തിരുന്നു. അതിനുള്ള യോഗമില്ലെന്ന് കണ്ടപ്പോൾ വേദനയോടെ ആ ആഗ്രഹം വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നും Srividya അന്ന് വ്യക്തമാക്കി. 2006-ലാണ് Srividya മരിച്ചത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നു. തമിഴ്നാട്ടുകാരിയാണെങ്കിലും കേരളത്തോടും മലയാള സിനിമയോടും വലിയ അടുപ്പം എന്നും Srividya കാണിച്ചിരുന്നു. അവസാന കാലത്ത് നടി കേരളത്തിലായിരുന്നു. ശ്രീവിദ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോഴും സിനിമാ ലോകത്ത് ചർച്ചയാകാറുണ്ട്. കമൽ ഹാസൻ, ഭരതൻ തുടങ്ങിയവരുമായുള്ള പ്രണയബന്ധം ഒരു കാലത്ത് സംസാര വിഷയമായിരുന്നു. താൻ ശ്രീവിദ്യയുമായി പ്രണയത്തിലായിരുന്നുവെന്ന് കമൽ ഹാസൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ ശ്രീവിദ്യയും മടിച്ചിട്ടില്ല.